ഡോക്ടർമാരുടെ പന്ത്രണ്ട് തസ്തികകളുള്ള കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നിലവിലുള്ളത് ആറു പേർ മാത്രം. ഇവരെയും അത്യാഹിത വിഭാഗത്തിലേക്ക് നിയോഗിക്കേണ്ടി വരുന്നതിനാൽ ഇതിലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനവും ല- രോഗികൾക്ക് ലഭിക്കുന്നില്ല. സ്ഥിരം തസ്തികയിൽ പതിനൊന്ന് ഡോക്ടർമാരെയും ഒരു എൻ എച്ച് എം ഡോക്ടറെയുമാണ് ഇവിടെ നിയമിച്ചിട്ടുള്ളത്. ആറ് ഡോക്ടർമാർ അവധിയിൽ പ്രവേശിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം.
രണ്ട് താൽക്കാലിക ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമായിരുന്ന സാഹചര്യത്തിലാണ് അടുത്തിടെ രണ്ട് സ്ഥിരം തസ്തികകളിലേക്ക് ഡോക്ടർമാരെ നിയമിച്ചത്. ഇതോടെ താൽക്കാലിക ഡോക്ടർമാരെ ഒഴിവാക്കി. എന്നാൽ പുതുതായി എത്തിയ രണ്ട് ഡോക്ടർമാർ അവധിയെടുത്തതോടെ പ്രതിസന്ധി രൂക്ഷമാകുകയായിരുന്നു. രണ്ട് പീഡിയാട്രിക് ഡോക്ടർമാരെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ഒരാളുടെ സേവനം രണ്ടു വർഷത്തോളമായി ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ് ലഭിക്കുന്നത്. മറ്റൊരാളെ അത്യാഹിത വിഭാഗത്തിലേക്ക് നിയോഗിക്കുന്നതിനാൽ കുട്ടികൾക്ക് യഥാസമയം ചികിത്സ നൽകാനാവാതെ വരുന്നു. ഫോറൻസിക് സർജനെയും അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുമ്പോൾ പോസ്റ്റ്മോർട്ടം പോലും നടത്താനാകുന്നില്ല. കഴിഞ്ഞ ദിവസം രണ്ട് പോസ്റ്റ്മോർട്ടം കേസുകൾ ഉണ്ടായിരുന്നെങ്കിലും ഡോക്ടറുടെ സേവനം ലഭ്യമാകാതെ വന്നതോടെ മറ്റ് ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കേണ്ടി വന്നു.
ഈ അവസ ഇപ്പോൾ ഡോക്ടർമാരുടെ ഡോക്ടർമാർ തീരെ കുറവാണ്. കുറവായത് മൂലം രോഗികളൊക്കെയും വന്നിട്ട് തിരിച്ചു പോകുന്നതായ ഒരവസ്ഥയാണ്. ആ അവസ്ഥയ്ക്കൊക്കെ ഒരു മാറ്റം വരുത്തി കുറച്ചുകൂടെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ തക്കവണ്ണം നമ്മുടെ എല്ലാ മേലുദ്യോഗസ്ഥരും ഒരുങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ പലവിധമായ, ഇവിടുന്ന് മാത്രമല്ല പല സ്ഥലങ്ങളിൽ നിന്നും ഉപ്പുതറ, വണ്ടിപ്പെരിയാറ്, തങ്കമണി, നാലുമുക്ക്, അങ്ങനെ പല പ്രദേശങ്ങളിൽ നിന്നും രോഗികൾ കടന്നു വരുന്നതാണ്. ആ രോഗികൾക്കൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോൾ നിന്ന് ചികിത്സിക്കാനോ അതുപോലെ എന്തെങ്കിലും ചെയ്യാനോ ഒരു അവസരമില്ല.
താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിട്ട് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ആവശ്യത്തിന് ഡോക്ടർമാരുടെ തസ്തിക പോലും സൃഷ്ടിച്ചിട്ടില്ല. ഗൈനക്കോളജി അടക്കമുള്ള തസ്തിക സൃഷ്ടിക്കാത്തതിനാൽ ആളുകൾ idukki, കോട്ടയം മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കേണ്ടതായി വരുന്നു. എല്ലാ വിഭാഗങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനാലും എത്തുന്നവരിൽ പലരും അവധിയെടുക്കുന്നതിനാലും ഡ്യൂട്ടിയിലുള്ളവർ അധിക ജോലി ഭാരത്താൽ വലയുകയാണ്. ജനറൽ ഒ പിയിൽ പല ദിവസങ്ങളിലും ഇരുന്നൂറ്റി മുപ്പത് രോഗികളെ വരെ ഒരു ഡോക്ടർ ചികിത്സിക്കേണ്ട സാഹചര്യമാണ്. News bureau, Kattappana.